നമ്മൾ alfam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുറത്തടുപ്പത്ത് ചിരട്ടയൊക്കെ കത്തിച്ച് കനലാക്കിയിട്ടുണ്ട്. ഇത് alfam ഉണ്ടാക്കേണ്ട മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അതിന് കഴിക്കാൻ വേണ്ടിയിട്ട് കുക്കുംബറൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കനലാവട്ടെ, കനൽ. ആ, അത് കത്തിപ്പിടിക്കട്ടെ. ഒരു ഇല പോലും അനങ്ങുന്നില്ല. നമുക്ക് രാത്രിയായിട്ട് പോലും ഒരു ഇല ഒരു അനക്കൂല. കുറച്ച് ദിവസം ഭയങ്കര കാറ്റായിരുന്നില്ലേ? അപ്പൊ റബ്ബറിന്റെ ഇലയെല്ലാം നോക്കി ശാന്തമായിട്ട് നിൽക്കുന്നു. ഇങ്ങോട്ടെല്ലാം കോടയാണൊന്നും കാണുന്നില്ല. കണ്ടോ, ഇരുട്ടും കോടമഞ്ഞും. ഇങ്ങനെ നമ്മൾ കടലെടുത്തെത്തി. എല്ലാവരും ഉറങ്ങിയാ? എല്ലാവരും ഭക്ഷണമെല്ലാം കഴിച്ച് കിടന്നു.
പോകാം പോകാം. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഞങ്ങളിതാ കഴിച്ചിട്ടില്ല. ഞങ്ങൾ alfam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിരട്ടക്കനലെല്ലാം ഇങ്ങനെ കത്തിക്കുകയാണ്. നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല.
ഖദീജ മഹമ്മൂദ് ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഖദീജ വന്നതാ. അതേതാ? ഏതെങ്കിലും ആയിരിക്കുമല്ലേ?
ലൈക്ക് ഇട്ടുണ്ട്. വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ഇടണേ.
അത് കത്തിപ്പിടിക്കട്ടെ നോക്കുന്നിട്ട് ഇത് അൽഫാമിന്റെ ഇത് നോക്കാം.
ഓക്കെ, ഒരാൾ ലൈക്ക് ഇട്ടിട്ടുണ്ട്. 17 പേരുണ്ട്. അപ്പോൾ അവരെല്ലാം ഒന്ന് ലൈക്ക് ഇടറാ.
അതന്നെ.
ഇന്ന് സ്പെഷ്യൽ അൽഫാമും എല്ലാന്ന്.
തീ കത്തട്ടെ, തീ കത്തട്ടെ.
ഫുൾ കോടയാണ് കേട്ടോ. ഫുൾ കോടയായിട്ട് നിറഞ്ഞിട്ടല്ലേ. എനിക്ക് വീഡിയോയിൽ ലൈവിൽ കാണണ്ടോന്നറിയില്ല. ഫുൾ കോട.
ശരിക്കും നമ്മൾ ആ സ്ഥലം പാലക്കയം തട്ടിന്റെ ഒക്കെ അടിവാരായിട്ടാണ് വരിക. അതിന്റെ ഒരു തണുപ്പ് നമുക്കുണ്ട് എന്തായാലും.
കൊതുകൊന്നുമില്ല ഇവിടെ.
ആ, നമ്മൾ പാലക്കയം തട്ടിന്റെ അടിവാരത്താണ് കേട്ടോ താമസിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ പാലക്കയം തട്ട് എന്ന് പറഞ്ഞ. നൂനു നൂനു, അയലൊക്കത്തെ നൂനു പൂച്ച വന്നിട്ടുണ്ട്. നൂനു വാ.
ചിക്കന് വേവിക്കാൻ തുടങ്ങിയിട്ടില്ല, വെക്കണത്രേ.
ചിരട്ട കെട്ടും പോയല്ലോ, കെട്ട്. കാര്യം ചെയ്യാം, അത് പാളയം തുറന്നിട്ട് വീശാം.
നമ്മൾ ചക്ക മുറിച്ച് വെച്ചാൽ കാണിച്ചു. എല്ലാം കൂടി കഴിഞ്ഞു. ഇപ്പൊ
സ്ഥലം.
എന്തെല്ലാം ചോദിക്കുന്നുണ്ട്.
ആ, രണ്ട് പീസ് എടുത്ത് പുറത്തിടണം.
കത്തിക്കാനില്ലേ? ആ, നല്ല പുകയായി. ഓക്കെ. നിങ്ങളെ ചിരട്ടയെല്ലാം കത്തിയിട്ട് നല്ല കനലാവട്ടെ. നമുക്കിപ്പോൾ alfam ഉണ്ടാക്കാം. പകലൊക്കെ നമ്മൾ റബ്ബറൊക്കെ നോക്കാം, അനങ്ങുന്നു പോലുമില്ല, ഒരു കാറ്റ് പോലും വീശുന്നില്ല. ഉണ്ടോ?
ഇത് ഊട്ടിയാണോന്ന്?
ഇത് ഊട്ടി പോലെയുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടാ. കുറച്ച് മൂന്നാല് ദിവസം മുന്നേ നല്ല മഴയുണ്ടായിരുന്നു. നല്ല തണുപ്പ് അന്തരീക്ഷമാണ് ഇവിടെ. കാരണം ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ പാലക്കയം തട്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, പൈതൽ മല, അതിന്റെയൊക്കെ അടുത്തായിട്ടാണ് നമ്മളെ വീട്. അതിന്റെ അടിവാരത്താണ് നമ്മൾ താമസിക്കുന്നത്.
നമ്മളെ ചിരട്ടയെല്ലാം നല്ല കത്തുന്നുണ്ട് കേട്ടോ. രണ്ട് കാര്യമുണ്ട് ചിരട്ട കത്തിച്ചുകൊണ്ട്. ആ തണുപ്പും കുറഞ്ഞു കിട്ടും, നമുക്ക് alfam ഉം ഉണ്ടാക്കാം. വേണ്ട, മഞ്ഞുണ്ട്, നല്ല മഞ്ഞ് അങ്ങോട്ടെല്ലാം. കോട ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
നിങ്ങളൊക്കെ എവിടെ സ്ഥലം?
എല്ലാവരും നമ്മളെ ചാനലെല്ലാം കയറി കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. 13 ആളുണ്ട്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. 5 ആളെ ലൈക്ക് ചെയ്തിട്ടുള്ളൂ. പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you. ആരോ പറയുന്നുണ്ട് ലൈക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കനലെല്ലാം കത്തിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഏകദേശം ഉണ്ടാ നമ്മളെ കനലൊക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ചാ എല്ലാവരും? ആരോ ലൈക്ക് ഇട്ടിട്ടുണ്ട്.
അച്ചു വന്നിട്ടില്ല, അച്ചു വരണത്രേ. സാലിഹുണ്ട്. ഇത് അല്ലേ പാലക്കയം? ഇതല്ല കേട്ടോ പാലക്കയം തട്ട്. പാലക്കയം തട്ടിന്റെ അടിവാരാണ് നമ്മളെ വീട്. പാലക്കയം തട്ട് എന്ന് പറഞ്ഞാൽ ഇതിന് കുറച്ചുകൂടി അങ്ങോട്ട് വരണം. ഒരു 10-20 മിനിറ്റ് പോയാൽ പാലക്കയം തട്ട്. അത് നമ്മളെ ചേട്ടൊക്കെ എല്ലാം കത്തിയിട്ട് കനലായിട്ടുണ്ട്. നമുക്കിനി നമുക്കൊന്ന് എന്താ?
സെറ്റാക്കി വെച്ചു. ഇനി ഓരോന്നായി വെച്ചു.
ഇതിലെടുത്ത് വെക്കട്ടെ. ഉള്ള എണ്ണയൊക്കെ പറ്റി വെച്ചതായിരുന്നു ഞാൻ. നമുക്കിത് സെറ്റാക്കാം. എല്ലാം ഒന്നിച്ച് വെക്കാൻ പറ്റുമോ?
രണ്ടെണ്ണം വെച്ചോളൂ.
നമുക്കല്ലേ. അങ്ങനെ ആദ്യത്തെ alfam നമുക്കിവിടെ കനലിൽ വെക്കാം. ഓക്കെ.
ആ കത്തണ തീ കത്തിക്ക്.
ഇപ്പം തീരും.
അല്ലെ കരിഞ്ഞു പോകും.
ഓക്കെ, നമ്മൾ എണ്ണ എടുത്തോണ്ടേ.
നമുക്കങ്ങനെ ഒരു ഭാഗം വന്ന സമയത്ത് കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കാം. ആ ചിരട്ട നല്ല കനലിൽ നമുക്ക് നമ്മൾ alfam വേവിച്ചെടുക്കാം. ഹായ്. അങ്ങനെ നമ്മൾ alfam മറിച്ചും തിരിച്ചൊക്കെ വെച്ച് കൊടുത്തിട്ട് കടന്ന് വേവട്ടെട്ടാ. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ച് കിടന്നോ?
Spotify Premium is the best way to upgrade your listening experience. Enjoy your music fully when you play songs in any order, download them offline at higher quality, and listen to them ad-free. It's what your ears deserve. Tap the banner to learn more.
എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ കയറി കാണണം, നമ്മളെ ചാനൽ കയറി കാണണം. ഇത് alfam ഉണ്ടാക്കുന്നത്. നമുക്കിതൊന്ന് മറച്ചു വെച്ച് കൊടുക്കാം. വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യണം കേട്ടോ. എന്തൊക്കെയാ പിന്നെ വർത്തമാനം? ഇത് പുകച്ചൂരൊന്നും അടിക്കൂല, നല്ല ചിരട്ടക്കനലിലാണ് കണ്ടോ, ചിരട്ടന്റെ കനലാണ്, ഒന്നും ഉണ്ടാവില്ല. പുകച്ചൂരൊന്നും അടിക്കൂല, അങ്ങനെ ഉണ്ടാക്കി കഴിക്കലുണ്ട്. ഇതിൽ ഇടക്കിടക്ക് ലേശം എണ്ണ പുരട്ടി കൊടുക്കാം.
പുകഞ്ഞ് കയറണോട്ടെ. പുകഞ്ഞ് കയറണോട്ടെ.
അത് രണ്ടാമതിട്ട ഒരു ചിരട്ട കഷ്ണത്തിന് പുക കയറിയതാ.
അനക്കി കൊടുത്താൽ.
കത്തിക്കണോ?
ഹായ്. ആയിക്കോട്ടെ, പോന്നോളൂ കേട്ടോ കണ്ണൂരേക്ക്. Thank you, thank you so much Sanu.
യൂട്യൂബിൽ വീഡിയോ എടുക്കുന്നില്ല.
ഉറങ്ങിയിട്ടില്ല.
നിങ്ങളൊക്കെ എവിടെയാണ്? സ്ഥലം എവിടെയാ? രണ്ടാളായി കേട്ടോ. എല്ലാരും പോയി ഉറങ്ങാൻ പോയി തോന്നുന്നു കേട്ടോ. സമയം എവിടെയാ?
ഉച്ച വരുന്നുണ്ട്.
ഉം. അച്ഛനും നമുക്ക് അച്ഛനും കാണിച്ചു. ആ, നമുക്ക് കഴിക്കേണ്ട പൊറോട്ട വാങ്ങിക്കാൻ പോയ ആള് വരുന്നുണ്ട്. അപ്പൊ വരുന്ന സമയം 12 മണിക്ക്. ഇതാ ഇതാ കയറി വരുന്നത് കണ്ടോ? അതാ വരുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടാ. ഇങ്ങനെ നമ്മളെ വീഡിയോ ഒക്കെ കയറി കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ ഏതൊക്കെ നാട്ടിലാണെന്നൊന്ന് പറഞ്ഞാൽ അറിയായിരുന്നു. നമ്മൾ കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ.
ഞാനും.
alfam ഇതാ വെന്തോണ്ടിരിക്കുന്നത്. എന്താ കട്ട്.
ആളുണ്ടേനി, നല്ല ആളുണ്ടേനി.
ഏ
നല്ല ആളുണ്ടേനി മര.
ആ
അങ്ങനെ നമ്മൾ alfam ഏകദേശം ആയില്ലേ? എന്റെ ബൂസിന്റെ ആയി. നിങ്ങളത് വേണത്ര രണ്ടാളത്.
ഒരു പീസും കൂടി ഉണ്ടാവോ?
ഏ?
ഒരു പീസും കൂടി എക്സ്ട്രാ ഉണ്ടാവും.
എന്തിനാ?
ഉണ്ണിക്കുട്ടനുണ്ട് വിളിക്കായിരുന്നു.
ആ വിളിച്ചോ, ഉണ്ണിക്കുട്ടനെ വിളിച്ചോ.
അത് കുഴപ്പമില്ല, ഓനക്ക് ഓനടിച്ചോ, ഓനക്ക് കൊടുക്കാം.
ഉണ്ട്.
പൊറോട്ട കഴിയോ?
ഓ.
ഞാനും ഇപ്പം കൂടി ഒന്ന്.
ചോറും ഉണ്ട്.
പൊറോട്ട എട്ടെണ്ണുണ്ട്. രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് എല്ലാവർക്കും കൊടുക്കണ്ടുണ്ട്.
ഹലോ, ബട alfam ഉണ്ടാക്കലേ ബട. ഞാനിത് മുറ്റത്തുണ്ട്, മുറ്റത്തുനിന്നാണ്. ഏ വരുന്നാ? അതെ അതെ അതെ.
അങ്ങനെ നമ്മൾ ലൈവ് കട്ടാക്കാൻ പോവുകയാണ്. നാളെ വൈകുന്നേരം ആകുമ്പോൾ ഒരു വീഡിയോ കൂടി വരുന്നുണ്ട്. എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.